നമസ്കാരം, വാക്ക് മറുവാക്കിലേക്ക് സ്വാഗതം. തികച്ചും അപ്രതീക്ഷിതമായിരുന്നു CPI സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കാനം രാജേന്ദ്രന്റെ വിടവാങ്ങൽ. ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ എല്ലാ കാലവും തിരുത്തൽ ശക്തിയായി നിലകൊള്ളുകയും സംരക്ഷിക്കേണ്ട വേളയിൽ മുന്നണി പോരാളിയായി രംഗത്ത് വരികയും ചെയ്യുന്ന CPIയുടെ മുഖം കാനം രാജേന്ദ്രനിലൂടെ നമ്മൾ കണ്ടു. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വളരെ കുറച്ച് മാസം മാത്രം ബാക്കി. നിരവധി വിഷയങ്ങളിൽ ധൂർത്ത്, സാമ്പത്തിക പ്രതിസന്ധി, നവകേരള യാത്ര, ഗവർണർ സർക്കാർ പോര് തുടങ്ങിയ ഒട്ടേറെ വിഷയങ്ങളിൽ സർക്കാർ പ്രതിരോധത്തിലായിരിക്കുന്ന സമയം. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു CPI നേതാവും മുൻ മന്ത്രിയുമായ ശ്രീ VS Sunilkumar. സ്വാഗതം.
നമസ്കാരം.
ഈ പദവിയിലിരിക്കെ, ഔദ്യോഗിക പദവിയിലിരിക്കെ CPIയുടെ സംസ്ഥാന സെക്രട്ടറി പദത്തിൽ നിന്ന് കാനം രാജേന്ദ്രൻ വിടവാങ്ങി, നേതാവ് വിടവാങ്ങുന്നു. ആ ഒരു ആഘാതത്തിൽ നിന്ന് CPI മുക്തരായോ?
സഖാവ് കാനത്തിൻ്റെ വിയോഗം പെട്ടെന്ന് ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു പ്രത്യാഘാതത്തിൽ നിന്നും വളരെ പെട്ടെന്നൊന്നും മുക്തമാകാൻ കഴിയാത്ത തരത്തിലുള്ളൊരു വലിയ സാന്നിധ്യമായിരുന്ന ആളാണ് സഖാവ് കാനം. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പാർട്ടി എന്ന നിലയിൽ ഏതൊരു പ്രതിസന്ധി വന്നാലും ആ പ്രതിസന്ധിയെ തരണം ചെയ്യാനുള്ള ഒരു ഇൻറ്റേർണൽ സംഘടനാ മെക്കാനിസം CPIക്ക് ഉണ്ട് എന്നുള്ളതുകൊണ്ട് അതനുസരിച്ച് തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇപ്പം തന്നെ പാർട്ടി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു പാർട്ടി ലീഡർ എന്ന നിലയിൽ സഖാവ് കാനം വഹിച്ചിരുന്ന ഒരു റോള് അതൊരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അത് പാർട്ടിക്കകത്ത് മാത്രമല്ല, പാർട്ടിയെ സംബന്ധിച്ച് ബഹുജനങ്ങളുടെ മുമ്പിൽ പാർട്ടിക്ക് ലഭിക്കുന്ന ഒരു സ്ഥാനത്തിൽ നേതൃത്വം കൊടുക്കുന്ന നേതാക്കന്മാരും കൂടെ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാറുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് ഒരു പാർട്ടിയെ സംബന്ധിച്ച് മാത്രമല്ല, ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും നേതാവിനെ സംബന്ധിച്ച് ജനങ്ങൾക്കുണ്ടാകുന്നൊരു സ്വീകാര്യതയുണ്ട്. ആ കാര്യത്തിൽ നമുക്ക് മറുവാക്കില്ലാത്തൊരു ആളായിരുന്നു സഖാവ് കാനം.
അങ്ങ് പറഞ്ഞതുപോലെ വലിയൊരു നേതൃപാടവവും ഒരു കമാൻഡിങ് പവറും ലീഡർഷിപ്പ് ക്വാളിറ്റിയൊക്കെ ഒരു നേതാവ് തന്നെയായിരുന്നു കാനം രാജേന്ദ്രൻ. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ ഈ വിയോഗമുണ്ടായ സമയത്ത് നമ്മൾ മാധ്യമങ്ങളൊക്കെ ഏറെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയം തന്നെയായിരുന്നു. അതിനകത്ത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഈ NCP Thomas ചാണ്ടിയുടെ രാജി ആവശ്യപ്പെട്ടും ലോ അക്കാദമി സമരം കൊടുമ്പിരി കൊള്ളുന്ന സമയത്തും ഈ ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന സമയത്ത് തന്നെ ഈ മാവോയിസ്റ്റ് വെട്ടും UAP അങ്ങനെ നിരവധി വിഷയങ്ങളിലൊക്കെ CPIയുടെ ഒരു നിലപാട് CPIയുടെ ആ ഒരു ആർജവമൊക്കെ കാനം രാജേന്ദ്രൻ നേതാവിലൂടെ നമ്മൾ കണ്ടു. അത് തന്നെയാണ് അത് CPI ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ നിന്നൊക്കെ ആ ഒരു നയത്തിൽ നിന്നൊക്കെ വ്യതിചലനം ഉണ്ടാകുമ്പോൾ ഒരു തിരുത്തൽ ശക്തിയാക്കിയ CPI അതിന് കൃത്യമായ നിലപാടെടുക്കാൻ കാനം രാജേന്ദ്രനോട് കഴിഞ്ഞു. ആ ഒരു നിലപാട് ഇനി മുന്നോട്ട് CPI CPM സംബന്ധിച്ച് താരതമ്യേന അംഗബലം കുറവാണ്. പക്ഷെ അപ്പോഴും എന്ത് ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ CPIയുടെ നിലപാടുകൾ ഉള്ളപ്പോഴാണ് ഇടതു മുന്നണിയുടെ ഒരു ശക്തിയും കരുത്തും സൗന്ദര്യവും അതാണ്. അവിടെ ഇനിയും ആ ഒരു നിലപാട് മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് CPIക്കൊരു വെല്ലുവിളിയാണോ?
അതൊരിക്കലും അങ്ങനെ ഒരു വെല്ലുവിളി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവേണ്ട കാര്യമില്ല. കാരണം സഖാവ് കാനം അത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത് പാർട്ടിയുടെ നിലപാട് തന്നെയാണ്. അത് അതിന് മുമ്പ് സഖാവ് വെളിയം ഭാർഗവനാണെങ്കിലും CK ചന്ദ്രപ്പനാണെങ്കിലും അവർ നേതൃത്വം കൊടുക്കുന്ന കാലഘട്ടങ്ങളിലെല്ലാം നിങ്ങളിത് തന്നെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒരു നേതാവ് മാറി മറ്റൊരു നേതാവ് വരുമ്പോൾ ആ നേതാവും തുടരാൻ പോകുന്നൊരു നയം പാർട്ടിയുടെ നയം എങ്ങനെയാണോ ആ നയം തന്നെയായിരിക്കും വരുന്ന ഒരു നേതാവിനെ സംബന്ധിച്ചിടത്തോളം തുടരാൻ കഴിയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും CPI സംബന്ധിച്ചിടത്തോളം CPI എങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നോ ആ പ്രവർത്തന പാതയിലൂടെ തന്നെയായിരിക്കും ഇനി പാർട്ടിയുടെ പുതിയ നേതൃത്വവും സഞ്ചരിക്കുക. അപ്പോൾ അതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, സഖാവ് കാനത്തെ പറ്റി നമ്മൾ ഓർക്കുമ്പോൾ ഇടതുപക്ഷ മനസ്സുള്ളവരും അല്ലാത്തവരുമായിട്ടുള്ള ആളുകളൊക്കെ ചിന്തിക്കുന്ന കുറേ സംഭവങ്ങളാണ് ഇവിടെ നേരത്തെ ചൂണ്ടിക്കാണിച്ചത്. അത് സത്യം തന്നെയാണ്. അത് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ, അദ്ദേഹം സെക്രട്ടറി ആയിരിക്കുന്ന കാലഘട്ടത്തിൽ ഉയർന്നു വന്നിട്ടുള്ള ചില വിഷയങ്ങളാണ്. ആ വിഷയങ്ങളിൽ CPI കൃത്യമായ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. കാനം രാജേന്ദ്രനിലൂടെ അത് അദ്ദേഹം വളരെ ഫലവത്തായി അത് കൊണ്ടുപോയി എന്നുള്ളതാണ്. അതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ നിലപാട് സ്വീകരിക്കുമ്പോഴും അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിത്തറയ്ക്ക് ഒരു തരത്തിലും കോട്ടം തട്ടാതെയാണ് അദ്ദേഹം അത് നടപ്പാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ അത് ആ നിലപാടിൽ നിന്ന് മുന്നോട്ട് പോയിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയത്തെയാണ് അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത് കാനം രാജേന്ദ്രൻ. അപ്പം അതുകൊണ്ട് നാളെയും അത്തരം സന്ദർഭങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മറ്റൊരു നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അത് ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു ഐഡൻറ്റിറ്റിയുടെ ഒരു കാര്യം കൂടിയാണ്.
അത് പലപ്പോഴും ഈ ഇടതുപക്ഷത്തിൻ്റെ, അപ്പോൾ കാനം രാജേന്ദ്രൻ അതിനു മുന്നേ വെളിയം ഭാർഗവനായാലും CK ചന്ദ്രപ്പനായാലും CPIയുടെ നേതൃത്വത്തിൽ നിന്ന് നേതൃനിരയിലിരിക്കുന്ന ഒരു വ്യക്തി പറയുന്ന നിലപാടുകൾ പ്രതിപക്ഷം പോലും ആയുധമാക്കാറുണ്ട് അതെല്ലാ ഘട്ടങ്ങളിലും. ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ CPI CPM സമരസപ്പെട്ടുവെന്ന ആക്ഷേപവും നല്ല രീതിയിൽ കേട്ടിരുന്നല്ലോ. അപ്പോൾ അത്തരം സമരസപ്പെടലുകൾ എന്നത് CPI സംബന്ധിച്ച് അതും ഒക്കെ ചേർന്ന് തന്നെയാണോ ഈ മുന്നണിയുടെ ഒരു ബന്ധമെന്ന് പറയുന്നത്?
അല്ല, CPIയും CPM തമ്മിലുള്ള സമരസപ്പെടലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്നത്.
അല്ലാതെ CPI CPM തമ്മിലുള്ള കലഹത്തിലൂടെ ഉണ്ടായിട്ടുള്ള മുന്നണിയല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഞങ്ങൾ ഇടതുപക്ഷത്തിലേക്ക് വരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രൂപീകരിക്കപ്പെടുമ്പോൾ CPI കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദം അലങ്കരിച്ചിരുന്ന കാലത്താണ് ഞങ്ങൾ ആ മുന്നണി വിടുക എന്ന് പറഞ്ഞാൽ ഒരു മുന്നണി രാഷ്ട്രീയമാണെങ്കിലും അല്ലെങ്കിൽ ഏത് അധികാരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രാഷ്ട്രീയത്തെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്, പ്രധാനപ്പെട്ട കാര്യം അധികാരമാണല്ലോ. പക്ഷേ ഞങ്ങൾ അധികാരത്തിലെ ഏറ്റവും ഒരു പിന്നെ മുഖ്യപദത്തിലിരിക്കുന്ന സമയത്ത് അത് വേണ്ട എന്ന് വെക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്? ആ വേണ്ട എന്ന് വെച്ചിട്ട് ഒരു മുന്നണി രൂപീകരിക്കുമ്പോൾ അതിന് കറക്റ്റ് രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ മുന്നണിയിലേക്ക് വരുന്നത്. അപ്പോൾ ഒരു സ്ഥാനം എന്താണെന്ന് നോക്കിയിട്ടല്ല, അല്ലെങ്കിൽ ഭരണത്തിൽ കിട്ടുന്ന നമ്മുടെ സ്ഥാനത്തെ നോക്കിയിട്ടല്ല ഒരു മുന്നണി രൂപീകരിക്കപ്പെടുന്നത്. അത് ഒരു രാഷ്ട്രീയ സാഹചര്യത്തിനനുസരിച്ചാണ്. അങ്ങനെ ഒരു മുന്നണിയിലേക്ക് വരികയും ആ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുകയും ചെയ്യുന്നത് തന്നെ CPM-ഉം CPI-യും ഒരുമിച്ച് പോകേണ്ട രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. കാരണം ഇതിനൊരു പ്രത്യയശാസ്ത്രപരമായ അടിത്തറയും കൃത്യമായിട്ടുള്ളൊരു സംഘടനാ രീതികളും ഒക്കെയുള്ളൊരു പാർട്ടി എന്ന നിലയിൽ ആ പാർട്ടി എടുക്കുന്ന നിലപാടുകൾ നിലപാടായിട്ട് തന്നെ മുന്നോട്ട് പോകേണ്ടി വരും. അപ്പോൾ അതിൻ്റെ അർത്ഥം CPM-ഉമായിട്ട് ഞങ്ങൾ സമരസപ്പെടുന്നു എന്നുള്ളൊരു പുതിയ എന്തോ ഒരു സംഭവം പോലെ പറയേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ CPM-ഉമായിട്ട് സമരസപ്പെട്ട് തന്നെയാണ് പോകുന്നത്. അതിൻ്റെ അർത്ഥം എല്ലാ കാര്യങ്ങളിലും എല്ലാ കാലത്തും ഒരേപോലെ അഭിപ്രായം ഉണ്ടായിക്കൊള്ളുന്നില്ല. ആവശ്യഘട്ടങ്ങളിൽ മാത്രമാണ് ആ ഭിന്നസ്വരങ്ങൾ നമ്മൾ പ്രകടിപ്പിക്കേണ്ടത്. പ്രത്യേകിച്ച് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇടതുപക്ഷ പാർട്ടികൾ തമ്മിൽ കഴിയാവുന്നത്രയും യോജിപ്പിലൂടെ മുന്നോട്ട് പോകേണ്ട ഒരു ആവശ്യകത നിൽക്കുന്ന ഘട്ടത്തിൽ ഞങ്ങളങ്ങനെ തന്നെ ചെയ്യാൻ കഴിയുള്ളൂ.